നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ prey എന്നൊരു സിനിമയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ്. Prey എന്ന പേരിൽ ഒരുപാട് ഒരുപാട് സിനിമകളുണ്ട്. അപ്പോൾ ഈ prey എന്നൊരു സിനിമ ഞാൻ വളരെ എന്താ പറയുക, നമ്മുടെ ഒരു പ്രിഡേറ്ററിൻ്റെ ഒരു prey ഇല്ലേ, ആ ഒരു സിനിമ സെർച്ച് ചെയ്യുന്ന സമയത്താണ് എൻ്റെ കണ്ണിൽ ഉടക്കിയത്. അതിൻ്റെ ഒരു ഇമേജ് തന്നെ കാണുന്ന സമയത്ത്, പോസ്റ്റർ തന്നെ കാണുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പിന്നിലൊരു പെൺകുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു ഇമേജ് ഞാൻ കാണുന്നില്ല. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വായിച്ച സമയത്ത് കൊള്ളാം, ഒരു വെറൈറ്റി thriller സിനിമയാണെന്ന് വിചാരിച്ചു. കണ്ടപ്പോഴും എനിക്ക് അതേ ഒരു എക്സ്പീരിയൻസ് തന്നെ കിട്ടി. ഒരു വാവ് എന്ന് പറയുന്നൊരു സിനിമയൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം ത്രില്ലടിച്ച് കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് prey. അഡ്രിയാൻ എന്നൊരു വ്യക്തിയാണ് നമ്മുടെ നായകൻ. ഇദ്ദേഹം ഒരു ജയിലിലാണ്. ഇദ്ദേഹം ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു ബാങ്ക് കൊള്ളയടിച്ചു. കൊള്ളയടിച്ച് കഴിഞ്ഞിട്ട് ഈ പൈസ മുഴുവൻ ഇദ്ദേഹം ഈ ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് എവിടെയാ സ്ഥലം എന്നുള്ളത് ട്വിസ്റ്റാണ്. അങ്ങനെ അത് അദ്ദേഹം ഒളിപ്പിച്ച് വെച്ചു. ഈ കാര്യം അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പോലും അദ്ദേഹം പറയുന്നില്ല. കാരണം ആരും അയാൾക്ക് വിശ്വാസമില്ല. ഇനി അഥവാ പറഞ്ഞു കഴിഞ്ഞാലും ഭാര്യ ആ ഒരു പൈസ എടുത്തിട്ട് തന്നെ ചതിക്കുമോ എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ജയിലിൽ അദ്ദേഹത്തെ കാണാൻ വരുന്ന ആരോടും ഈ ഈ കാര്യം അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല. വക്കീലിനോട് പോലും ഇദ്ദേഹം അതേ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലം അദ്ദേഹം പറയുന്നില്ല. അപ്പോൾ ഈ തൊണ്ടി മുതൽ കിട്ടാതെ ഇദ്ദേഹത്തിനെ ശിക്ഷിക്കാനും വലിയൊരു വകുപ്പൊന്നും കാണുന്നില്ല. അങ്ങനെ ഇദ്ദേഹം റിമാൻഡിൽ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജയിലിൽ. ഇദ്ദേഹത്തിൻ്റെ കൂടെ സഹതടവുകാരനായിട്ട് മോറൽ എന്നൊരു വ്യക്തിയുണ്ട്. ഇയാൾ ഒരു ബാലപീഡനമൊക്കെ ചെയ്തിട്ട് ഒരു പോലീസ് പിടിയിലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. ഇദ്ദേഹത്തിനെ കുറേ തടവുകാരൊക്കെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അഡ്രിയാൻ സഹായിക്കുന്നുണ്ട്. തല്ലണ്ട കൊല്ലണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു മാറ്റുന്നൊക്കെയുണ്ട്. എന്നിട്ടും ഈ മോറലിന് ഒരുപാട് തല്ലും കുത്തും ഒക്കെ ബാക്കിയുള്ള ആളുകളുടെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്. അദ്ദേഹം പാവം പിടിച്ച മനുഷ്യൻ. അങ്ങനെ ഈ മോറൽ ശിക്ഷ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാൻ ഇരിക്കുകയാണ്. അപ്പോൾ മോറലും ഇവർ അഡ്രിയാനും തമ്മിൽ അത്യാവശ്യം നല്ലൊരു ബോണ്ടിങ് ആയി. അപ്പോൾ അഡ്രിയാൻ തന്നെ മോറലിനോട് പറയുകയാണ്, ഞാൻ ഈ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എൻ്റെ ആ തൊണ്ടി മുതലുണ്ടല്ലോ, അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞുതരാം. നീ അത് കൊണ്ടുപോയിട്ട് എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കുക. എന്താ എന്താണെന്ന് വെച്ചാൽ അവർ സുഖമായിട്ട് കഴിയട്ടെ, കുറച്ച് പൈസ കൊടുത്താൽ മതി, ഒരു അത്യാവശ്യത്തിനുള്ള പൈസയൊക്കെ വീട്ടു ചിലവൊക്കെ നട നടന്നു പോകണമല്ലോ, വക്കീലിന് പൈസ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഭാര്യയ്ക്ക് കുറച്ച് പൈസ അതിൽ നിന്ന് എടുത്ത് കൊടുക്കണം എന്നുള്ളത് മോറലിനോട് പറയുകയാണ്. മോറൽ ഇത് അതേപടി കേൾക്കുന്നു, ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മോറൽ പുറത്തിറങ്ങുന്നു. പക്ഷെ ഒന്നും വിചാരിച്ച പോലെ നടക്കുന്നില്ല. മോറൽ പൈസയായിട്ട് മുങ്ങിയെന്ന് വരെ നമ്മുടെ അഡ്രിയൻ വിചാരിക്കുകയാണ്. മാസങ്ങളായിട്ട് തന്നെ കാണാൻ വരുന്ന ഭാര്യയും തന്നെ കാണാനായിട്ട് വരുന്നില്ല. ഒരു പക്ഷേ ഈ മോറലും തൻ്റെ ഭാര്യയും കൂടെ ഒളിച്ചോടി വേറെ എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വരെ അഡ്രിയാന് ഡൗട്ട് വരുന്നു. അങ്ങനെ അഡ്രിയാൻ ജയിലിൽ ചാടുകയാണ് സുഹൃത്തുക്കളെ, ജയിലിൽ ചാടുകയാണ്. അതൊരു വമ്പൻ ചേസിങ് സീനാണ്. അദ്ദേഹം ജയിലിൽ ചാടുന്ന തന്നെ ഈ ഒരു കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ പൈസ എവിടെ പോയി, ഈ മോറൽ ഈ പൈസ എന്ത് ചെയ്തു, തൻ്റെ ഭാര്യ എവിടെ പോയി, ഇതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അഡ്രിയാൻ ഇറങ്ങുന്നത്. അതൊരു ഒരു അത്യാവശ്യം നല്ലൊരു ട്വിസ്റ്റോട് കൂടെ തന്നെയാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ളൊരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ത്രില്ലർ സിനിമയാണ് prey എന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ ഈ ഒരു സിനിമ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടു നോക്കുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. നമ്മുടെ മറ്റ് വീഡിയോസുകൾ കൂടെ കാണുക. ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ മലയാളം ഫിലിംസിൻ്റെ ഒക്കെ ഞാൻ ഇടണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടുണ്ടെങ്കിൽ ഞാനത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതാണ്. Thank you.